ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. pahalgam ഇൽ നടന്നു തീർന്ന ഈ ഒരു വലിയ ദുരന്തത്തെക്കുറിച്ച് അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. മനുഷ്യത്വരഹിതമായ നീചമായ ഒരു പ്രവൃത്തി എന്നല്ലാതെ ഇതിനെ നമുക്ക് മറ്റൊരു വാക്കുകൊണ്ട് വ്യാഖ്യാനിക്കാൻ കഴിയുന്നില്ല. ഉടുത്തിരുന്ന തുണി മാറ്റി ജാതി നിശ്ചയിച്ച് കൊലപാതകം നടത്തിയ ഏറ്റവും വലിയ ഒരു തീവ്രവാദി അറ്റാക്കാണ് നടന്നിരുന്നത്. ഇത് ഏറ്റെടുക്കാൻ പലരും വന്നെങ്കിലും ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന യാതൊരു വ്യക്തിക്കും ഇതിനെ ഇതിനോട് പൊറുക്കാനോ മറക്കാനോ സാധിക്കില്ല. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു കറുത്ത ദിനമായി തന്നെ എന്നും കണക്കാക്കപ്പെടും. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനുമായുള്ള കരാറുകൾ മരവിപ്പിക്കാനാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്ത്യ സിന്ധു നദി ജല കരാറ് കൂടി മരവിപ്പിക്കുകയാണ്. എന്താണ് സിന്ധു നദീതട കരാർ? അതിലൂടെ എന്തെല്ലാം നേട്ടങ്ങളാണ് പാകിസ്ഥാന് ലഭിച്ചിരുന്നത്? ഇത് നിർത്തലാക്കുന്നതിലൂടെ കിഴക്കൻ പാകിസ്ഥാൻ മേഖലകൾ എങ്ങനെ തരിശുഭൂമിയാവും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമുക്ക് വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. സിന്ധു നദീജല ഉടമ്പടി. കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ അംഗീകരിച്ചു പോകുന്ന സിന്ധു നദീജല കരാർ സർക്കാർ മരവിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ എന്താണ് സിന്ധു നദീജല കരാർ? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ഉണ്ടാക്കിയ ജലവിതരണ കരാറാണ് സിന്ധു നദീജല കരാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ഇന്ത്യ പ്രധാനമന്ത്രി നെഹ്റുവും പാക് പ്രസിഡന്റ് അയൂബ് ഖാനുമായി ഈ കരാർ ഒപ്പുവെച്ചത്. ഇതുപ്രകാരം കിഴക്കോട്ടൊഴുകുന്ന ബിയാസ്, രവി, സത്ലജ് എന്നീ നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കും പടിഞ്ഞാറോട്ടൊഴുകുന്ന സിന്ധു, ചിനാബ്, ഝലം എന്നീ നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനും ലഭ്യമാക്കി. പാകിസ്ഥാനിലൂടെ ഒഴുകുന്ന സിന്ധു, ചിനാബ്, ഝലം എന്നീ നദികൾ ആദ്യം ഒഴുകി വരുന്നത് ഇന്ത്യയിൽ കൂടി ആയതിനാൽ അതിലെ ജലസേചനത്തിനും യാത്രയ്ക്കും വൈദ്യുതോൽപാദനത്തിനും ഇന്ത്യക്ക് ഉപയോഗിക്കാൻ വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ കൂടി ഒഴുകുന്ന നദികളെ ഇന്ത്യ തിരിച്ചു പിടിച്ചാൽ പാകിസ്ഥാനിൽ വരൾച്ചയും പട്ടിണിയും ഉണ്ടാകുമോ? ഈ കാരണങ്ങൾ കൊണ്ടാവുമോ പാകിസ്ഥാൻ ഭയപ്പെടുന്നത്? പ്രത്യേകിച്ച് യുദ്ധമുണ്ടാവുകയാണെങ്കിൽ പാകിസ്ഥാനിലേക്ക് ഈ നദികളിലെ ജലം എത്തിച്ചേർന്നില്ലെങ്കിൽ വരൾച്ചയുണ്ടാവുമെന്ന ഭയത്തിലാണ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഇങ്ങനെയൊരു കരാർ ഒപ്പുവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഈ കരാർ അംഗീകരിച്ചതോടുകൂടി വെള്ളത്തിനായി ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധമുണ്ടായിട്ടില്ല. കരാറിലെ വ്യവസ്ഥകൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പരാതികളും തർക്കങ്ങളും പരിഹരിക്കാൻ സാധിച്ചിട്ടുമുണ്ട്. ഇന്ന് ലോകത്തിലുള്ള നദീജല പങ്കുവയ്ക്കൽ കരാറുകളിൽ ഏറ്റവും വിജയകരമായ ഒന്നായി സിന്ധു നദീജല ഉടമ്പടിയെ കരുതി പോരുന്നു. കരാർ പ്രകാരം സിന്ധു നദിയിലെ ഇരുപത് ശതമാനം വെള്ളം മാത്രമേ ഇന്ത്യക്ക് ഉപയോഗിക്കാൻ പാടൂ.
ഈ കരാറാണ് ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഇന്ത്യ മരവിപ്പിച്ചത്. വീണ്ടും ഒരു യുദ്ധം വരികയാണെങ്കിലോ, അതല്ല നദിയിലെ ജലം ഒഴുക്ക് തടസ്സപ്പെടുത്തുകയോ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനിലെ കിഴക്കൻ മേഖലകൾ പൂർണ്ണമായും തരിശായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഭീകരാക്രമണങ്ങൾ നടത്തുന്ന തീവ്രവാദികൾ ഒരിക്കലും നാട്ടിൽ ജീവിച്ചു വരുന്ന സാധാരണ ജനങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഒരു പ്രദേശത്തേക്ക് മൊത്തമായി നൽകി വരുന്ന ജലം നിർത്തലാക്കി കഴിഞ്ഞാൽ ആ പ്രദേശം മൊത്തമായി ജീവിക്കുന്ന എല്ലാവരും ബാധിക്കപ്പെടും. ഇവർ നടത്തുന്ന ഓരോ തീവ്രവാദ പ്രവർത്തനത്തിലും സാധാരണ ജനങ്ങളാണ് ബാധിക്കപ്പെടുന്നത്. ഈ ചിന്താഗതി ഈ പറയുന്ന തീവ്രവാദികളുടെ മനസ്സിലും ഉദിക്കുകയാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഈ രാജ്യത്തെ സമാധാനം മുന്നോട്ട് പോകുന്നതാണ്. നമുക്ക് ഇനിയും ഈ സമാധാനം തിരിച്ചു പിടിക്കാൻ വേണ്ടി പ്രയത്നിക്കാം, പ്രാർത്ഥിക്കാം. Thank.